മാതാപിതാക്കളും വേണ്ടപ്പെട്ടവരും സ്വീകരിക്കാൻ മനസ്സു കാണിച്ചില്ലെങ്കിലും ലോകത്തെമ്പാടുമായി പടർന്നു കിടക്കുന്ന ഒരുപാട് പേരുടെ സ്നേഹം ബിഗ് ബോസിന് ശേഷം ആദിലയ്ക്കും നൂറയ്ക്കും എത്തുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇരുവരും അത് മനസ്സിലാക്കിയത് നൂറയുടെ പിറന്നാൾ ദിനത്തിലാണ്. നാനാ ഭാഗത്തു നിന്നായി ഒട്ടനേകം ആശംസകളും സമ്മാനങ്ങളും കേക്കുകളുമെല്ലാം ഇവരെ തേടിയെത്തി. പ്രിയ പങ്കാളിക്ക് വേണ്ടി ആദില തനിക്ക് വേണ്ടപ്പെട്ടവരെയെല്ലാം വിളിച്ചു ചേർത്ത് പൂൾ പാർട്ടി അടക്കം ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ തന്നെ സംഘടിപ്പിച്ചിരുന്നു. അതിനു മുൻപായി റൂംമേറ്റിനെ കൂടി ഉൾപ്പെടുത്തി ഇരുവരും വീട്ടിൽ തന്നെ ചെറിയൊരു പിറന്നാൾ ആഘോഷവും സംഘടിപ്പിച്ചു. നൂറയ്ക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡിന്റെ ഒരു ഡയമണ്ട് മാലയാണ് ആദില സമ്മാനമായി നൽകിയത്. പ്രിയതമയുടെ സമ്മാനം നൂറയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. തന്റെ ഫേവറേറ്റ് ബ്രാൻഡായ മാലയാണ് ആദില തന്നത്. വളരെ സിമ്പിളാണ് എന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നാണ് സമ്മാനം സ്വീകരിച്ച ശേഷം നൂറ പറഞ്ഞത്. തങ്ങളുടെ ഫാൻ പേജിലും അല്ലാതെയും ഒരുപാട് പേർ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർ ടാഗ് ചെയ്യുന്നുണ്ട്. എത്രത്തോളമാണ് ആശംസകൾ വരുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബർത്ത്ഡേ ആണിത്. ഞാൻ ഇതൊരിക്കലും മറക്കുകയില്ല. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഈ ബർത്ത്ഡേ ഭയങ്കര സ്പെഷ്യലാണ്. എല്ലാവരോടും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നു. സന്തോഷം കൊണ്ട് എന്റെ വയറ് നിറഞ്ഞു. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. എന്തു പറയണമെന്നറിയില്ല. ഒരുപാട് ഗിഫ്റ്റുകൾ വരുന്നുണ്ട് എന്നാണ് നൂറ പുതിയ വ്ലോഗിൽ സന്തോഷം അറിയിച്ചത്. ഞങ്ങൾക്കിപ്പോൾ ആളുകളിൽ നിന്നും സ്നേഹം കിട്ടുന്നത് ഷവർ തുറക്കുന്നത് പോലെ ഒഴുകി വരുന്ന വെള്ളം പോലെയാണ്. ലാസ്റ്റ് ഇയർ ഞങ്ങൾ പിറന്നാൾ ആഘോഷിച്ചത് മൗണ്ടൻ ടോപ്പിലായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഒരുപാട് ആളുകളുടെ മനസ്സിലെ മൗണ്ടൻ ടോപ്പിലിരിക്കുന്നത് പോലെയാണ്. ബിഗ് ബോസ് ഞങ്ങളുടെ ലൈഫിൽ വലിയൊരു റോള് തന്നെ വഹിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൂടുതൽ ആളുകൾ മനസ്സിലാക്കാൻ ഈ ഒരു ഷോ തന്നെ കാരണമായി. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം. പൊതുവെ ഞാനും ഇവളും മാത്രമുള്ള പിറന്നാളുകളായിരുന്നു. അതും ഞങ്ങൾക്ക് സ്പെഷ്യൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വേറെ ആരൊക്കെയോ കൂടെ ഉള്ളതുപോലൊരു തോന്നൽ. പല രാജ്യങ്ങളിൽ നിന്നും വിഷസും സമ്മാനമയക്കുന്നതിനെ കുറിച്ചുമെല്ലാം ചോദിച്ച് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ചെറിയ മക്കൾ പോലും വന്ന് സ്നേഹം അറിയിക്കുന്നുണ്ടെന്നാണ് ആദില പറഞ്ഞത്. ടോപ്പ് 5-ൽ ഇടം പിടിച്ച ശേഷമാണ് ആദില എവിക്റ്റ് ആവുന്നത്. പിന്നാലെ നൂറയും പുറത്തായി. ടോപ്പ് 5-ൽ നൂറ ഇടം പിടിക്കുമെന്ന് ഭൂരിഭാഗം ബിബി പ്രേക്ഷകരും കരുതിയിരുന്നു. എന്നാൽ ഗ്രാൻഡ് ഫിനാലെ വീക്കിൽ നടന്ന ചില പ്രശ്നങ്ങൾ കളിയാകെ മാറ്റിമറിച്ചു. വോട്ടിംഗിൽ വ്യത്യാസം കൊണ്ടുവന്നു. ബിബി കപ്പ് നേടിയില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ കപ്പ് നേടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. ലെസ്ബിയൻ കപ്പിൾ എന്ന ലേബലിലാണ് ഇരുവരും ഹൗസിലേക്ക് കയറിയത്. എന്നാൽ പിന്നീട് ഇവരെ ബിഗ് ബോസ് രണ്ട് മത്സരാർത്ഥികളായി തന്നെ പ്രഖ്യാപിച്ച് കളിക്കാൻ അനുവദിച്ചു. തങ്ങളുടെ മേൽ ആളുകൾക്കുണ്ടായിരുന്ന നെഗറ്റീവ് മാറ്റിയെടുക്കാൻ ഇരുവർക്കും കഴിഞ്ഞു.